നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവായ ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് ടൈമിൽ കാണുന്നു ആ സമയത്ത് നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനിഫെസ്റ്റേഷൻ വീഡിയോസുകളാണ് നമ്മളിടുന്ന ഓരോ വീഡിയോസുകളും. അത് നിങ്ങൾ എത്രത്തോളം വിശ്വാസത്തോടും സമർപ്പണബോധത്തോടും പ്രാർത്ഥനയോടും കൂടിയാണോ കാണാൻ ശ്രമിക്കുന്നത്, അത്രത്തോളം നിങ്ങൾക്കിതിനകത്തുള്ള പോസിറ്റീവാകുന്ന സിറ്റുവേഷൻസുകൾ റെസനേറ്റ് ആവുകയും നെഗറ്റീവാകുന്ന എനർജികൾ, നിങ്ങളുടെ ഉള്ളിലുള്ള നെഗറ്റീവ് തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും ഓരോ റീഡിങ്ങുകളിൽ നിന്നും നിങ്ങൾക്ക് ഹീലിംഗ് എനർജി ലഭിച്ച് അത് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ വിശ്വാസത്തോടു കൂടി കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്കിത് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ, നിങ്ങൾക്കിത് റെസനേറ്റ് ആകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾക്ക് അർഹമാകുന്ന മെസ്സേജ് യൂണിവേഴ്സ് തീർച്ചയായിട്ടും നിങ്ങളിൽ എത്തിച്ചിരിക്കും. അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുക കേട്ടോ. അപ്പം നമ്മുടെ റീഡിങ്സ് വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടു കൂടിയും നിങ്ങളിത് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഓരോ അനുഭവങ്ങൾ ഉണ്ടാവട്ടെ എന്ന്, പോസിറ്റീവാകുന്ന സാഹചര്യങ്ങൾ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിന്നെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും തീർച്ചയായിട്ടും ഞാൻ എല്ലാ വീഡിയോസിൻ്റെ എൻഡിങ്ങിൽ ഇടാറുണ്ട്. വരാഹി മന്ത്രം എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലെ ബ്ലോക്കേജുകൾ മാറ്റാനും ബ്ലാക്ക് എനർജികൾ, നെഗറ്റീവാകുന്ന എനർജികൾ, നെഗറ്റീവാകുന്ന വ്യക്തികളിൽ നിന്നുണ്ടാകുന്ന അനുഭവങ്ങളെ നിങ്ങളിൽ നിന്നും ഹീലാക്കി കളയാനും ഒരു വലയം, നിങ്ങളെ ഒരു പ്രൊട്ടക്ഷൻ, ഒരു സംരക്ഷണ വലയം തീർക്കുന്ന ഒരു എനർജിയാണ് വരാഹി മന്ത്രം എന്നത് വിശ്വ മനസ്സിലാക്കുക. കൂടാതെ തന്നെ അത് രാത്രിയിലാണ് നമ്മൾ ചൊല്ലുകയോ എഴുതുകയോ ചെയ്യേണ്ടത്. മുന്നൂറ്റിയെട്ട് തവണ നിങ്ങളത് കൃത്യമായിട്ടൊരു ബുക്കിനകത്ത് സ്ഥിരമായി എഴുതുകയാണെങ്കിൽ നിങ്ങൾ എന്ത് കാര്യമാണോ മനസ്സിൽ വിചാരിച്ച് ഒരു തിരി വിളക്ക് കൊളുത്തി വെച്ച് നിങ്ങളത് ചെയ്യുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾക്കത് നിങ്ങൾ കണ്ണടച്ച് തുറക്കുക എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവമായി തീരുന്നതായിരിക്കും. മണി അഫർമേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻഷ്യൽ ബ്ലോക്കേജ് മാറ്റുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ചിന്തിക്കാത്ത രീതിയിലായിരിക്കാം, ചിന്തിക്കാത്ത ഭാഗ സ്ഥലങ്ങളിൽ നിന്നായിരിക്കാം നിങ്ങളിലേക്ക് ഫിനാൻസ് എന്ന് പറയുന്ന ഒരു എനർജി വന്ന് ചേരുന്നത്. കൂടെ നമ്മൾ എന്ത് ചെയ്യണം? കഠിനാധ്വാനം ചെയ്യാനും ശ്രമിക്കണം കേട്ടോ. ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് സ്ട്രെങ്ത് കാർഡാണ്. ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് വളരെയധികം പോസിറ്റീവാകുന്ന പല സാഹചര്യങ്ങളും പല രീതിയിലുള്ള എനർജികളും നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്കിന്ന് മാനേജിങ് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന പല കാര്യങ്ങളെയും നിങ്ങൾക്ക് മുൻകാലങ്ങളിൽ ഇതുവരെ ചെയ്ത് തീർക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നിയിട്ടുള്ള പല കാര്യങ്ങളെയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം നല്ല രീതിയിൽ വളരെയധികം സിമ്പിളായിട്ട് നിങ്ങൾക്ക് മാനേജിങ് ചെയ്ത് പോകാൻ പറ്റുമെന്നാണ് കാണുന്നത്. ചില വ്യക്തികളെ ആവാം, ചില സിറ്റുവേഷൻസിനെ ആവാം, പ്രതിസന്ധികളെ അതിജീവിക്കാൻ ഇന്ന് സാധിക്കും. അതിനുള്ളൊരു പവർ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. പോസിറ്റീവാകുന്നൊരു സപ്പോർട്ട് യൂണിവേഴ്സലിൽ നിന്നും നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവാകുന്ന ഒരു സപ്പോർട്ട് ലഭിക്കുന്നു എന്നാണ് കാണുന്നത്. അതായത് പാസ്റ്റിൽ നിങ്ങൾക്ക് ചിലപ്പോഴെങ്കിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞ നിങ്ങളുടെ ഒരു കഴിവ് കേടുകൊണ്ടോ നിങ്ങൾ പിൻവലിഞ്ഞു പോയ ഉൾവലിഞ്ഞു നിന്ന ആ ഒരു സിറ്റുവേഷൻസിനെ ഇന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചേർന്നൊരു ടീം വർക്ക് ചെയ്തിരുന്നു, അതായത് ഫിനാൻഷ്യൽ ബിസിനസ് കരിയർ പാത്തിൽ ചിലപ്പോൾ ഈ ബിസിനസ്, ഒരു കൂട്ടു ബിസിനസ്, അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കൊരു പാകപ്പിഴ വന്നു, അല്ലെങ്കിൽ അതൊരു എൻഡിങ് ആയിട്ട് അതൊരു ഫ്യൂച്ചർ ഇല്ലാതെ സ്റ്റക്കായിട്ട് പോയ ഒരു കാര്യമായിരിക്കാം നിങ്ങളുടെ ജീവിതത്തിൽ. ഇന്നു മുതൽ നിങ്ങൾക്കത് നല്ല രീതിയിൽ മാനേജിങ് ചെയ്ത് പോകാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് സ്റ്റക്നെസ്, ഫിനാൻഷ്യലി ഒരു സ്റ്റക്നെസ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, കരിയർ പാത്തിൽ നിങ്ങൾക്കൊരു സ്റ്റക്നെസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്നത് വളരെ പോസിറ്റീവായ രീതിയിൽ നിങ്ങൾ മുൻകൈയെടുത്ത് അതിനെ മുന്നോട്ടേക്ക് മൂവ് ഓൺ ചെയ്യിക്കാൻ പറ്റുന്ന ഒരു ദിവസമായിട്ട് തന്നെയാണ് കാണുന്നത്. അത്രത്തോളം നിങ്ങൾക്കൊരു ബ്ലെസ്സിങ്സ് ഉണ്ട് കേട്ടോ. ഒരു പോസിറ്റീവ് എനർജി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് കടന്നു വരുന്നു. യൂണിവേഴ്സലിൻ്റെ ഒരു സപ്പോർട്ട്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല കാര്യങ്ങളെയും ഇന്ന് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ പറ്റുന്ന ദിവസം. അതല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും നടക്കില്ല, നിങ്ങൾക്ക് പൂർണ്ണമായി എൻഡായി പോയി ഡെത്തായി തീർന്നു എന്ന് ചിന്തിച്ച പല കാര്യങ്ങളും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്കിന്ന് മാനേജിങ് ചെയ്യാനും അതിനെ നല്ല പവർഫുള്ളായിട്ട് നിങ്ങൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുന്ന ഒരു എനർജിയിലേക്കാണ് ഇത് കൊണ്ട് ചെന്ന് എത്തിക്കുന്നത് കേട്ടോ. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് the lovers കാർഡാണ് വന്നിരിക്കുന്നത്. ലവേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സോൾ എനർജി ഇന്ന് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ ഒരു സോൾ എനർജി നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുന്നു എന്നാണ് കാണുന്നത്. അതായത് ചിലപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ പാസ്റ്റിൽ നിന്നെങ്കിലും ഉള്ള ഒരു ബന്ധമാവാം, അതല്ലെങ്കിൽ നിങ്ങൾക്കിന്നൊരു പുതിയൊരു പേഴ്സണെ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുന്ന ഒരു എനർജി ആവാം. ഇന്നൊരു സോൾ കണക്ഷൻസിന് നിങ്ങളുമായിട്ട് നല്ല ബോണ്ടുള്ള, നിങ്ങളുമായിട്ട് വളരെയധികം പോസിറ്റീവായിട്ട് കടന്നു പോകാൻ പറ്റുന്ന ഒരു സോൾ എനർജി നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നു. അതല്ല എങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് ഇന്നൊരു കമ്മ്യൂണിക്കേഷൻ, ഒരു ചർച്ച, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഒത്തുചേരലിൻ്റെ ദിവസമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഒരു ഒറ്റപ്പെടലിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നു. നിങ്ങൾ ഇത്രയും കാലം ഒറ്റപ്പെട്ട് നിന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഫ്യൂച്ചർ എന്ത് എന്ന് ചിന്തിച്ച് നിങ്ങൾ പകച്ച് ഒറ്റപ്പെട്ട് നിന്ന വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ഇന്നൊരു സോൾ എനർജി, നിങ്ങളുടെ യഥാർത്ഥമാകുന്ന ഒരു പാർട്ട്ണർ വന്നു ചേരുന്നത്, അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിക്കുന്നത്, നിങ്ങൾ അതിശയിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു എനർജിയാണ് കേട്ടോ അത്. അപ്പോൾ ഒരു പോസിറ്റീവ് ആകുന്ന സിറ്റുവേഷൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒന്നുമില്ല, മുന്നോട്ടേക്കൊന്നുമില്ല, എൻഡായി, ഞാനിനി എൻ്റെ ലൈഫിൽ ഒറ്റയ്ക്കാണ് എന്ന് ചിന്തിച്ച ആ ഒരു സാഹചര്യത്തിൽ നിന്നുമാണ് നിങ്ങൾക്കൊരു മൂവ്മെൻറ്റ് വരാൻ പോകുന്നതെന്നാണ് കാണാൻ പറ്റുന്നത്. നിങ്ങളെ തന്നെ അതിശയിപ്പിക്കുന്ന തരത്തിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ അകന്ന് നിന്ന പാർട്ട്നേഴ്സുമാവാം, ചിലപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനൊക്കെ, അല്ലെങ്കിൽ പ്രണയിനികളാവാം. നിങ്ങൾ തമ്മിൽ ഒരുപാട് കാലങ്ങളായിട്ട് സെപ്പറേറ്റഡ് ആയിട്ട് നിന്ന എനർജി ആവാം നിങ്ങളെ ഇന്ന് കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതല്ലേ ഇന്നൊരു പുതിയ എനർജി നിങ്ങളുടെ ഒരു ഒറ്റപ്പെടലിനെ മാറ്റാനായിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു ഫൈറ്റിംഗ് എനർജി ഉണ്ട് കേട്ടോ ഇന്നത്തെ ദിവസം, ശ്രദ്ധിക്കുക. അതായത് ഒരു ഫിനാൻഷ്യൽ സംബന്ധമായ ഒരു കാര്യത്തിൻ്റെ പേരിൽ ഇന്ന് ചിലപ്പോൾ നിങ്ങൾ ആരോടെങ്കിലും ഒന്ന് ഫൈറ്റിംഗ് ചെയ്യേണ്ടി വരുന്നുണ്ടാവും. അതായത് ആ ഒരു ഫൈറ്റിംഗ് എനർജി എന്ന് പറയണത് നിങ്ങൾക്ക് തന്നെയാണ് സക്സസ് കാണുന്നത്. കുറച്ച് എഫോർട്ട് എടുക്കേണ്ട ഒരു കാര്യമായിട്ടാണ് കേട്ടോ അതിനെ പൂർത്തീകരിക്കുക എന്നത്. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കണമെങ്കിൽ നിങ്ങൾ കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നുണ്ട്. ഒരു എഫോർട്ട് എടുക്കുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇനി മുന്നോട്ടേക്ക് ഇന്ന് നിങ്ങളുടെ ആ ഒരു ഫൈറ്റിങ്ങിൽ ഫിനാൻഷ്യലി കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും രീതിയിൽ ഒരു ഫൈറ്റിംഗ് നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് വിജയം വരാൻ പോകുന്നത്. പക്ഷേ പിന്നീട് നിങ്ങൾ അങ്ങോട്ടേക്ക് ഇച്ചിരി എഫോർട്ട് എടുക്കേണ്ടി വരും. അതിനെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാനെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു അച്ചീവ്മെൻ്റ് ആണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലൊരു ലക്ഷ്യത്തെത്തിക്കും എന്ന് തന്നെയാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. വളരെയധികം ഇമോഷണൽ ബാലൻസും അബണ്ടൻസുമാണ് നിങ്ങളെ തേടി വരുന്നത്. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് കുറേ ആളുകളിൽ കൺഫ്യൂസ്ഡായി അല്ലെങ്കിൽ മൾട്ടിപ്പിൾ പ്രയോറിറ്റി, എന്ത് ചെയ്യണം, എങ്ങോട്ടും പോകണം, എന്താണ് ഒരു തീരുമാനം എടുക്കേണ്ടതെന്നുള്ളൊരു കൺഫ്യൂഷൻ എനർജിയിലാണ് നിങ്ങൾ ഇമോഷണലി നിന്നതെങ്കിൽ ഇന്ന് അതിനൊരു പൂർണ്ണമായൊരു തീരുമാനം, അതായത് ഒരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി പിന്നെ നിങ്ങൾക്ക് ചില സിറ്റുവേഷൻസുകളെ കാണേണ്ടി വരും. അതുപോലെ തന്നെ ഒരു ലീഗലി എന്തെങ്കിലും കാര്യങ്ങളിൽ ലീഗലി അതായത് നിയമപരമായ എന്തെങ്കിലും പോരാട്ടങ്ങളോ മറ്റോ നിങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അതൊരു വളരെ സമാധാനത്തോടു കൂടി അല്ലെങ്കിൽ ശാന്തമാകുന്ന ഒരു സമ സമാധാനത്തോടു കൂടി ഒരു സെൽഫ് ഡിസിപ്ലിനോട് കൂടി ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. കൂടാതെ തന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജി, അതായത് ഒരു പൂർണ്ണതയാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് ചില കാര്യങ്ങളെയൊക്കെ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യണം കേട്ടോ. ലീഗലി ആയിട്ടുള്ള മാറ്ററുകളൊക്കെ നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ ബുദ്ധിപൂർവ്വം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഇമോഷണൽ ബാലൻസ്, ആ കൺഫ്യൂഷൻ എന്ന എനർജി, ഇത് ചെയ്യണോ, ഇത് കണ്ടിന്യൂ ചെയ്യണോ, ഇനി എന്ത് ചെയ്യണം, ഏതിന് പ്രാധാന്യം കൊടുക്കണം, എന്തൊഴിവാക്കണം, ഇങ്ങനെയൊക്കെയുള്ള കുറേ കൺഫ്യൂഷൻ എനർജിയിൽ നിന്നും ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് വരുന്നുണ്ട്. അതായത് പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ബുദ്ധിപൂർവ്വം കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഭാഗത്താണ് വിജയവും സക്സസ്സും നിൽക്കുന്നതെന്നും കൂടി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് നിങ്ങൾ വളരെയധികം ബുദ്ധിപൂർവ്വം കറക്റ്റ് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് കാര്യങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കരിയർ പാത്തിൽ കുറച്ച് ഫോക്കസിങ് കൊടുക്കേണ്ട ദിവസമാണ് കുറേ വ്യക്തികളെ സംബന്ധിച്ച്. ഇമോഷണലി അല്ല ഇന്നത്തെ ദിവസം നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ടത്, ഇൻ്റലക്ച്വലി ആണ് പ്രാധാന്യം കൊടുക്കേണ്ടത് കേട്ടോ. ബുദ്ധിപൂർവ്വം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ, നിങ്ങൾ ഏത് സാഹചര്യത്തിലാണോ നിൽക്കുന്നത് ആ സിറ്റുവേഷൻസിൽ ഒരു ഫോക്കസിങ് കൊടുക്കുക. അതായത് തീരുമാനമെടുക്കാനുള്ള ഒരു ഡിഫിക്കൽറ്റി, ഇമോഷണൽ ബ്ലോക്കേജ് എന്തെങ്കിലും നിങ്ങൾക്ക് സംഭവിച്ച് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ ഹീലാക്കി കളയണം കേട്ടോ. അതായത് ഒരു ബ്ലൈൻഡ് എനർജി, കണ്ണുകളൊക്കെ കെട്ടി നിൽക്കുന്ന ഒരു എനർജിയിലാണ് ഇന്ന് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുന്നതെങ്കിൽ ഇമോഷണലി ചില കാര്യങ്ങളെ ഇന്ന് നിങ്ങൾ ഹീലാക്കി കളയുക. അതായത് നിങ്ങളിൽ നിന്നും ഒഴിവാക്കണമെന്നും നിങ്ങൾ എന്ത് ചെയ്യണം, ഇൻ്റലക്ച്വലി ബുദ്ധിപൂർവം കാര്യങ്ങളെ കാണുകയും നിങ്ങൾ കരിയർ പാത്തിൽ നിങ്ങൾ എവിടെയാണോ നിൽക്കുന്നത് ആ സിറ്റുവേഷൻസിൽ നിങ്ങൾ ഫോക്കസിങ് ചെയ്യേണ്ട ദിവസമായിട്ടുമാണ് കാണാൻ പറ്റുന്നത്. കാരണം ഇമോഷണൽ ബ്ലോക്കിംഗ് സംഭവിച്ചിട്ടുണ്ട് നിങ്ങൾക്ക്. അത് നിങ്ങൾ എന്താക്കിയിരിക്കണം, ഹീലാക്കി കളയണം കേട്ടോ. അതിന് നിങ്ങൾ തയ്യാറാവണം. വളരെ ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞ് എന്നെ കരച്ചിലൊക്കെ കരയുന്നത് അതിലൊന്നും വലിയ കാര്യമൊന്നുമില്ല. നമ്മളെ നമ്മുടെ ലൈഫിലേക്ക് ചില വ്യക്തികൾ വരാനും ആ വ്യക്തികൾ തിരിച്ചു പോകാനുമൊക്കെ ഒരു ടൈം പീരീഡ് ഉണ്ട്. ആ സമയത്ത് അതെല്ലാം സംഭവിക്കും. അതിനെ നമ്മളൊന്ന് ഒരു പക്വതയോടുകൂടി, ഒരു മെച്യൂരിറ്റിയോട് കൂടി ഒന്ന് ചിന്തിക്കുകയും കാണുകയും അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ചിരിയോടുകൂടി തള്ളിക്കളയുന്ന ഒരു കാലഘട്ടം വരുമെന്ന് ഓർക്കണം കേട്ടോ. ഇന്നീ ഒഴുക്കുന്ന കണ്ണുനീരും നിരാശയും നമ്മുടെ സമയത്തെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നതുമെല്ലാം നാളെ ഒരു പുഞ്ചിരിയിൽ തീരും. കാലം ഇങ്ങ എന്നും ഈ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കില്ല. രാവും, അതായത് ടൈമിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും, സമയം കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് രാവും പകലും മാറി മാറി ഓരോ ദിവസവും കാലചക്രം കറങ്ങി പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം മായ്ച്ചു കളയുകയും എല്ലാ മുറിവുകളും ഉണങ്ങുകയും പുതിയ മുറിവുകൾ വരികയും അത് ഉണങ്ങുകയും ഒക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മളെന്ത് ചെയ്യണം? നമ്മൾ കാലചക്രത്തിനൊപ്പം പൊയ്ക്കൊണ്ടിരിക്കണം. അതല്ലാതെ ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസ്, നഷ്ടപ്പെട്ടു പോയ ഒരു ജോബ്, സാമ്പത്തികമായ ബ്ലോക്കേജ്, അവിടെ തന്നെയല്ല നിൽക്കേണ്ടത്. പട പടാന്നും പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം? മുന്നോട്ടേക്ക് പൊക്കണം. നെക്സ്റ്റ് ഇനി അടുത്ത വരുന്നത് എന്താണോ അതിനെ നേടിയെടുക്കാൻ ശ്രമിക്കുക.
എവിടെയാണ് ഇനി അടുത്തൊരു എന്നാ ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്, എന്താണ് അടുത്ത നെക്സ്റ്റ് ആക്ഷൻ എന്നൊക്കെ ഉള്ളൊരു ചിന്തയോട് കൂടി എന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് പൊയ്ക്കൊണ്ടേയിരിക്കുക. അതല്ലാതെ ഒരിക്കലും ഒരു സ്ഥലത്തും സ്റ്റക്കാകരുത്. ഏസ് ഓഫ് വാൻഡ്സ് ആണ്, ഇൻസ്പിറേഷനാണ്, പുതിയ തുടക്കങ്ങൾക്കുള്ള ടൈമാണ്. നിങ്ങളെ കണ്ട് മറ്റുള്ളവർ അത്ഭുതപ്പെടേണ്ടതായ സാഹചര്യമാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സാഹചര്യങ്ങളെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ, ഉത്കണ്ഠയോടുകൂടി ഇനി എന്ത് ചെയ്യുമെന്ന ആ ഒരു പകച്ച് നിൽക്കുന്ന എനർജിയിലാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ അവിടെ നിൽക്കേണ്ട വ്യക്തിയല്ല. ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ മൈൻഡ്, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് എന്താണോ നിങ്ങളോട് പറയുന്നത് ആ വഴിക്ക് നിങ്ങൾ തിരിയുക. നിങ്ങൾ പ്രാർത്ഥിക്കുക, വളരെ ശക്തമായി പ്രാർത്ഥിക്കുക. കാരണം നിങ്ങളുടെ ഭയത്തിൻ്റെയും ആൻസൈറ്റി ആൻസൈറ്റിയുടെയും ഡിപ്രഷൻ്റെയൊക്കെ ആ ഒരു എനർജിയെ പൂർണ്ണമായും ഡെത്താക്കിയിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ സ്ട്രോങ് എനർജിയിലേക്ക് വരിക. മറ്റുള്ളവർക്കൊരു ഇൻസ്പിറേഷൻ ആയിരിക്കണം നിങ്ങളുടെ ഓരോ ദിവസങ്ങളും നിമിഷങ്ങളും. മറ്റുള്ളവർ നിങ്ങളെ കണ്ട് നിങ്ങളുടെ പിന്നെ അടുത്ത നെക്സ്റ്റ് പിൻഗാമികൾ നിങ്ങളിലേക്ക് നിങ്ങളെ കണ്ട് മുന്നോട്ടേക്ക് വരാൻ പാകത്തിന് നിങ്ങൾ തയ്യാറാവുക എന്നാണ് പറയുന്നത്. പാസ്റ്റിനെ വിട്ട് കളയുക. പാസ്റ്റിനെയും കൊണ്ട് നിങ്ങൾ നാളെയും നാളെയത്തേക്കൊന്നും പോകാതെ വിട്ട് കളയുക എന്നാണ് പറയുന്നത്. ഒരു ന്യൂ ബിഗിനിങ് ആണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ നേടാൻ പറ്റുമെന്ന് നോക്കുക. ഇമോഷണലി ഫെയിലിയർ ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ. വളരെ നിരാശ, ദുഃഖം, നഷ്ടബോധം, അതായത് എന്തോ ഒന്ന് നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ഫോക്കസിങ് ചെയ്ത കാര്യം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. പക്ഷെ നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്നതിന് നിങ്ങൾ കാണുന്നില്ല എന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അതൊന്ന് തിരിഞ്ഞു നോക്കൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളെ ഫോക്കസിങ് ചെയ്യുന്ന, നിങ്ങൾക്ക് അർഹമാകുന്നത്, നിങ്ങൾക്ക് വേണ്ട കാര്യം നിങ്ങളുടെ പിന്നിൽ തന്നെയുണ്ട്, നിങ്ങളുടെ കാൽച്ചുവട്ടിൽ തന്നെയുണ്ട്. നിങ്ങളെന്താ ചെയ്യുന്നത്? നഷ്ടപ്പെട്ടു പോയ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് പോയ ഒരു കാര്യത്തിലേക്ക് ദുഃഖത്തോടെ നിരാശയോടുകൂടി ഇനി എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല, ഇനി ഒരു ഫ്യൂച്ചർ ഇല്ല എന്നും പറഞ്ഞ് നിങ്ങൾ അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു എന്നാണ് പറയുന്നത്. യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത് നിങ്ങൾ ഫോക്കസിങ് ചെയ്തത് റോങ് ആയൊരു എനർജിയിലേക്കാണ്, റോങ് ആയൊരു സിറ്റുവേഷൻസിനാണ് നിങ്ങൾ ഫോക്കസിങ് ചെയ്തത്. നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ തൊട്ടരികിൽ തന്നെയുണ്ട്. അത് തിരിച്ചറിയണം. അത് തിരിച്ചറിയേണ്ട ദിവസമാണ് ഇന്ന്. അതുപോലെ സാമ്പത്തികമായ ഒരു പ്രശ്നവും നിരാശയും ദുഃഖമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്കുള്ളിൽ ഫാമിലിക്കുള്ളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെല്ലാം ഇന്നൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റുന്ന ദിവസമാണ് കേട്ടോ. സാമ്പത്തികമായൊരു ഭദ്രത ഫാമിലിക്കുള്ളിൽ വരുന്നുണ്ട്, സന്തോഷമുണ്ടാകുന്നുണ്ട്. നിങ്ങൾ ഫിനാൻഷ്യലി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഫിനാൻസ് സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ പേപ്പർ വർക്കുകളും മറ്റുമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, ലോണ് അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്നത്തെ ദിവസം ഒരു പോസിറ്റീവായൊരു എനർജിയാണ്. കാരണം ഫിനാൻസ് നിങ്ങളിലേക്ക് വരുന്നു. അത് ഏറ്റവും നല്ല ഒരു എനർജിയിൽ നിന്നുമാണ് ഫിനാൻസ് വരുന്നത് കേട്ടോ. നിങ്ങൾ ഫോക്കസിങ് ചെയ്തതിൻ്റെ ഫലം നിങ്ങളുടെ ആ ഒരു പുതിയ തുടക്കം, നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ തുടക്കമാണ് വരുന്നത്. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് പറയുന്നത്. ഫാമിലിയെ സംബന്ധിച്ച് വളരെയധികം ഒരു സെക്യൂരിറ്റി എനർജിയാണ് കാണുന്നത്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നുണ്ട് ഇന്നത്തെ ദിവസം. അതുപോലെ തന്നെ ആൻസൈറ്റി, ഡിപ്രഷൻ, ഒരു ഫിന നിങ്ങൾക്ക് വലിയൊരു ചീറ്റിംഗ് എനർജി ലഭിച്ച് നിൽക്കുന്നു. അത് മറ്റുള്ളവരോട് പറയാൻ പറ്റാത്ത വിധം നിങ്ങൾ സെൽഫായിട്ട് സ്ട്രഗിളിങ് ചെയ്യുകയാണ്. മറ്റൊരു വ്യക്തിയോട് നിങ്ങൾക്കതൊന്ന് കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഒരു ഭയമാണ് അവിടെ കാണുന്നത് കേട്ടോ. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പ്രതീക്ഷിക്കാത്ത വ്യക്തിയിൽ നിന്നുമാണ് ഒരു ചീറ്റിംഗ് എനർജി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതായിട്ട് കാണുന്നത്. അതൊരു ബ്ലോക്കേജ് വരുത്തിയതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ അത് കരിയർ പാത്തിൽ നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു ചീറ്റിംഗ് എനർജി ആവാം, അതല്ലെങ്കിൽ മറ്റൊരു ഫീമെയിൽ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് ശക്തമായിട്ട് നിങ്ങൾ പ്രതീക്ഷിക്കാതെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ലഭിച്ചിരിക്കുന്ന ഒരു ചീറ്റിംഗ് എനർജി ആവാം. ശരിക്കും നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ ഒരുപാട് പ്രതീക്ഷ അർപ്പിച്ചിരുന്നു. അത് ഫിനാൻഷ്യലി ആണെങ്കിലും നിങ്ങളുടെ ഇമോഷണലി ആണെങ്കിലും നിങ്ങൾ വിശ്വസിച്ചിരുന്നു, ആഴത്തിൽ വിശ്വസിച്ച ഒരു സിറ്റുവേഷൻസിൽ നിന്നുമാണ് കേട്ടോ നിങ്ങൾക്ക് ഇത്രയും വലിയൊരു ചീറ്റിംഗ് എനർജി ലഭിച്ചിരിക്കുന്ന. ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിട്ടുണ്ട് കേട്ടോ നിങ്ങൾക്ക്. അതൊക്കെ നിങ്ങൾ ഉള്ളിൽ ഒതുക്കുകയാണ്, ആരോട് ഷെയറിങ് ചെയ്യാത്ത വിധം ഉള്ളിൽ ഒതുക്കി നിൽക്കുന്ന ഒരു എനർജിയാണ്. പക്ഷേ യൂണിവേഴ്സ് പറയുന്നു നിങ്ങൾ മാനിഫെസ്റ്റിംഗ് ചെയ്യുക, നിങ്ങളുടെ മനസ്സിന് നല്ല ഒരു ശക്തി കൊടുക്കുക, നിങ്ങൾ മുന്നോട്ടേക്ക് വരിക. നിങ്ങൾക്ക് എന്ത് കാര്യമാണോ ഫോക്കസിങ് ചെയ്യേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് എന്താണോ വേണ്ടത്, ആ ഒരു കാര്യത്തിലേക്ക് ആദ്യം ഇപ്പം നിങ്ങൾക്കിവിടെ വേണ്ടത് ഇമോഷണൽ സ്റ്റെബിലിറ്റിയാണ്. ഇമോഷണലി നിങ്ങളൊന്ന് സ്ട്രോങ് ആവുക, അതിനുശേഷം നിങ്ങൾ ഫിനാൻഷ്യലി ഫോക്കസിങ് ചെയ്യുക എന്നാണ് കാണിക്കുന്നത്. ഇമോഷണലി സ്ട്രോങ് ആയാൽ മാത്രമാണ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും സക്സസ് ആണ് കേട്ടോ. നിങ്ങൾ ആ ഒരു നിരാശയിൽ നിൽക്കണ്ട. നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ സിമ്പിളായിട്ട് മാനേജിങ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. നിങ്ങളുടെ കയ്യിൽ തന്നെയാണ് സക്സസിൻ്റെ ഒരു ഇതിരിക്കുന്ന. ലീഗലി ഉള്ള പ്രശ്നവും ഈ ഒരു ഇഷ്യൂവിൽ നിങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ടെങ്കിൽ സക്സസ് നിങ്ങൾക്ക് തന്നെയാണ്. ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യുക. ഫസ്റ്റ് നിങ്ങൾ ഇമോഷണൽ ബാലൻസിലേക്ക് വന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു ചതി, ഒരു എന്നാ ചീറ്റിംഗ് എനർജിയിൽ നിന്നും, അതായത് കരിയർ പാത്തിലുണ്ടായ ഫിനാൻഷ്യൽ ലോസായ ഒരു ചീറ്റിംഗ് എനർജിയിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഫസ്റ്റ് നിങ്ങൾ സ്ട്രെങ്ത് സ്ട്രോങ് ആവുക കേട്ടോ. ഇമോഷണൽ ബാലൻസിലേക്ക് വരിക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സക്സസ് തന്നെയാണ്. നിങ്ങൾക്ക് ഒരു പടി ഉയരാനേ പറ്റുള്ളൂ, നിങ്ങൾ താഴേക്ക് പോകില്ല എന്ന് നൂറ് ശതമാനം വിശ്വസിക്കുക, ശക്തമായി പ്രാർത്ഥിക്കുക കേട്ടോ. പ്രാർത്ഥനയുടെ ഫലം വലിയ വിജയങ്ങൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ബ്ലോക്കേജുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറും.
നയൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് ഇന്ന് കരിയർ ഫിനാൻഷ്യലി ഒരുപാട് വ്യക്തികൾക്ക് വളരെ പോസിറ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത പല സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ഫിനാൻസ് വന്ന് ചേരുന്നുണ്ട്. നിങ്ങൾക്കൊരു അബണ്ടൻസും സമൃദ്ധി, അതായത് നിങ്ങളുടെ അരികിൽ തന്നെ ഉണ്ടായിരുന്നു. നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് ഫിനാൻഷ്യലി ഓടിപ്പാഞ്ഞ് നടന്നെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ആ ഫിനാൻഷ്യൽ പരമായ കാര്യത്തിനുള്ള പരിഹാരം, ആ ഒരു സ്റ്റക്നെസ്സിനുള്ള പരിഹാരം ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ അത് ഫാമിലി ബേസിൽ തന്നെ നിങ്ങൾക്കത് ലഭിക്കുന്നുണ്ടാവാം കേട്ടോ. നിങ്ങളുടെ കുടുംബത്തിലുള്ള ഏതെങ്കിലും അംഗങ്ങളിൽ നിന്നോ കുടുംബ നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്നോ നിങ്ങളുടെ പേരൻസിൽ നിന്നോ നിങ്ങളുടെ ഫാമിലിയിൽ നിന്ന് തന്നെയാണ് ഫിനാൻഷ്യലി നിങ്ങളുടെ ഒരു പ്രശ്നത്തിന് ഇന്ന് പരിഹാരം കാണാൻ സാധിക്കുന്നത്. അത് വളരെയധികം ഇമോഷണൽ സ്റ്റെബിലിറ്റിയും ഹാപ്പിനെസ്സും നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്ട്രോങ് എനർജി, ഒരു കൺട്രോളിങ് പവറും വിൽ പവറൊക്കെ ഇന്ന് ഉണ്ടാകുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെ നേരിടാൻ പറ്റുമെന്ന ഒരു എനർജിയിലാണ് ഇന്ന് നിങ്ങൾ നിൽക്കാൻ പോകുന്നത്. അതുപോലെ ഒരു യാത്രയെ കാണിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു കുറേ നാളുകളായിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തൊരു ട്രാപ്പിലായി നിൽക്കുന്ന ഒരു എനർജിയിൽ നിന്നും ഒരു ചെറിയൊരു മൂമെൻറ്റ്, ഒരു അൺസാറ്റിസ്ഫാക്ഷൻ, അതായത് ഒരു സംതൃപ്തമല്ലാതിരുന്ന ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്ന, അതായത് എനിക്ക് തോന്നുന്നു പുറമേ ഏതൊക്കെയോ രീതിയിൽ നിങ്ങൾക്ക് ചില സിറ്റുവേഷൻസ്, ബാഡ് സിറ്റുവേഷൻസിനെ അതിജീവിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു യാത്രയെ സംബന്ധിച്ചോ ഒരു ട്രാവലിങ്ങിനെ സംബന്ധിച്ചോ നിങ്ങളുടെ കരിയർ പാത്തിനെ സംബന്ധിച്ചൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിട്ടുകൊണ്ടിരുന്നു എങ്കിൽ ഇന്ന് ആ ഒരു പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് പരിഹാരം കാണാൻ അല്ലെങ്കിൽ ആ ഒരു പ്രശ്നത്തിനെ അതിജീവിക്കാൻ പറ്റുമെന്നാണ് കാണുന്നത്. പക്ഷേ ഒരു ചെറിയ ഫിനാൻഷ്യൽ ലോസ് ഇന്ന് നിങ്ങൾക്ക് സംഭവിക്കും കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ചേക്കുക. അതൊരു ഹാർട്ട് ബ്രോക്കൺ വഴി, അതായത് ഒരു ഇമോഷണൽ ഇമോഷണൽ ബ്ലോക്കേജ് വഴി സംഭവിക്കുന്നതാണ് കേട്ടോ. ഇമോഷണലി സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്കൊരു ചെറിയ രീതിയിലൊരു ഫിനാൻഷ്യൽ ലോസ് ഇന്നത്തെ ദിവസം വരും. പക്ഷെ അത് വരാതിരിക്കാൻ നിങ്ങൾ നല്ല പോലെ ഒന്ന് ഫോക്കസിങ് ചെയ്യുക. അതായത് ഏതെങ്കിലും സിറ്റുവേഷൻസിൽ നിങ്ങൾ ഫിനാൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇമോഷണലി സംബന്ധിച്ചാണ് കേട്ടോ ഒരു ഫിനാൻഷ്യലി ലോസ് കാണുന്നത്. നിങ്ങൾക്ക് എവിടെയെങ്കിലും ആരോടെങ്കിലും തോന്നുന്ന ഒരു അടുപ്പത്തിൻ്റെ പുറത്തോ അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഹാർട്ട് ബ്രോക്കൺ സംഭവിച്ച സ്ഥലത്ത് ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ ഒരു ചീറ്റിംഗ് എനർജിയിൽ നിന്നും ഒരു പരിഹാരം കാണാൻ വേണ്ടിയിട്ടോ നിങ്ങളോട് ആരെങ്കിലും സൗഹൃദ ഭാവത്തിൽ സ്നേഹഭാവത്തിൽ ഫിനാൻസ് ചോദിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് ശരിക്കും ഫോക്കസിങ് ചെയ്യുക. അതിനെക്കുറിച്ച് അറിഞ്ഞു മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഫിനാൻസ് കൈകാര്യം ചെയ്യാൻ പാടുള്ളൂ. അത് പേടിക്കാനൊന്നുമില്ല, ചെറിയ രീതിയിലേ ഉള്ളൂ കേട്ടോ. അപ്പം അതുപോലെ തന്നെ ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുക കേട്ടോ. ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ചുറ്റും ഒരു ചെറിയ ബൗണ്ടറി തീർത്തേക്കുക, ഒരു സംരക്ഷണ വലയം തീർത്ത് തന്നെ മുന്നോട്ടേക്ക് പോകാൻ ശ്രമിക്കുക എല്ലാവരും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവ് എനർജി ആയിട്ട് ഫീൽ ചെയ്യുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. God bless.